നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ക്വാറിക്ക് പ്രവർത്തനാനുമതി: പ്രതിഷേധ സമര പരിപാടികൾ ആരംഭിച്ചു. പല്ലശ്ശന പല്ലശ്ശന പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ പ്രവർത്തിച്ചിരുന്ന ദീപം ക്വാറിക്ക് പ്രവർത്തനാനുമതി നൽകിയ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആ പ്രദേശത്തെ പൂളിക്കുന്ന് സംരക്ഷണ സമരസമിതി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പല്ലശ്ശന പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. സമരസമിതി ചെയർമാനും രണ്ടാം വാർഡ് മെമ്പറുമായ എസ് അശോകൻ ഉദ്ഘാടനം ചെയ്തു. സമരസമിതി കൺവീനർ സി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. വി മുരളീധരൻ, വാർഡ് മെമ്പർമാരായ P S Ramanathan, D Manu Prasad, R Jayanarayanan, K Vijayalakshmi, A G Krishnan, K Kandankutty എന്നിവർ സംസാരിച്ചു. എൺപതുകാരിയായ സി കുഞ്ച ക്വാറി മൂലം പ്രദേശത്തെ വയോധികരും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വിശദീകരിക്കുകയും ക്വാറി പ്രവർത്തനം നിർത്തുന്നതുവരെ സമരക്കാരോടൊപ്പം നിൽക്കുമെന്നും പറഞ്ഞു. നിലവിൽ ക്വാറി പ്രവർത്തിക്കുന്നത് അനധികൃതമായാണെന്നും പഞ്ചായത്ത് പൊതുശ്മശാനത്തിലേക്കുള്ള വഴി ക്വാറി ഉടമ അടച്ചുവെന്നും സമരക്കാർ ആരോപിച്ചു. കുളങ്ങളും നികത്തുകയും പുറമ്പോക്ക് ഭൂമികൾ കൈക്കലാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് പാറ പൊട്ടിക്കുന്നതെന്നും ബഫർ സോണിൽ പെട്ട സ്ഥലത്താണ് ജിയോളജി പെർമിറ്റ് നൽകിയിരിക്കുന്നത്. ക്വാറി ഉടമ സമർപ്പിച്ചിട്ടുള്ള എല്ലാ രേഖകളും പുനഃപരിശോധിപ്പിക്കണമെന്നും ക്വാറി ഉടമ കയ്യേറിയ സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കുകയും ജിയോളജി പെർമിറ്റ് റദ്ദാക്കുകയും ചെയ്യണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. ഭരണസമിതി അനുവാദം നൽകുന്നതുവഴി ക്വാറി ഉടമയ്ക്ക് അനധികൃത ഖനനത്തിന് വഴിവെച്ചതായും നാട്ടുകാർ കുറ്റപ്പെടുത്തി. വിജിലൻസിനെ കൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിയിലെ അഴിമതി അന്വേഷിപ്പിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. ശക്തമായ സമരം തുടരുമെന്നും അവർ പറഞ്ഞു.
നമുക്കിവിടെ കാര്യമാണ് വലുത്, അല്ലാതെ വാക്കുകളല്ല. ഇവിടെ പൂതാളിക്കുന്ന് സമരസമിതി എങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ അറിയണം. പല്ലശ്ശനയിലെ രണ്ടാം വാർഡിലാണ് ഈ പൂതാളിക്കുന്ന് സ്ഥിതി ചെയ്യുന്നത്. ഈ പൂതാളിക്കുന്നിന്റെ ചുറ്റുഭാഗത്തുമായിട്ട് പാടങ്ങളും അതിന് ചേർന്ന് നൂറുകണക്കിന് വീടുകളുണ്ട്, നൂറുകണക്കിന് വീടുകൾ. ഈ വീടുകളെയൊക്കെ തന്നെ തകർക്കുന്ന രീതിയിലാണ് ഇപ്പൊ കോറി മാഫിയ അവിടെ വന്ന് പാറ പൊട്ടിക്കുന്നത്. ഈ കോറിയ മാഫിയക്ക് ഇവിടെ താവളമൊരുക്കിയത് ആരാണ്? അതാണ് ആദ്യത്തെ ചോദ്യം. ഈ പ്രദേശത്ത്, ബഫർ സോണിൽ പെടുന്ന ഈ പ്രദേശത്ത് ഒരിക്കലും പാറ പൊട്ടിക്കാൻ നിയമപരമായി കഴിയില്ല. അങ്ങനെ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പുറത്തു നിന്നുള്ള ഒരു കോറിയ മാഫിയകളെ ഇവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തിയതാര്? ചോദ്യം ഇതാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതാരാണ്?
ഇവിടെ സാമൂഹ്യ ദ്രോഹികളുണ്ട്. പൊതുപ്രവർത്തകരുടെ വേഷമണിഞ്ഞിട്ട് നടക്കുന്നവർ, ചെന്നായിയുടെ കുപ്പായമണിഞ്ഞ് ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഈ സമൂഹം ഒറ്റപ്പെടുത്തണം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ കോറി മാഫിയക്ക് ഇവിടെ സ്വന്തമായിട്ടൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. അവർക്ക് സഹായം ചെയ്യുന്ന വ്യക്തികളെ ആദ്യം കണ്ടുപിടിക്കണം. അതറിയാം, നാട്ടുകാർക്കെല്ലാം അറിയാം, അതിന് യാതൊരു സംശയം വേണ്ട. എന്തുകൊണ്ടാണ് ഈ പൂതാളിക്കുന്നിൽ നമ്മൾ പിന്നെ പാറ പൊട്ടിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? നൂറുകണക്കിന് കുടുംബങ്ങൾ, നൂറുകണക്കിന് വീടുകൾ, അതുപോലെ തന്നെ ഈ രണ്ട് പാടശേഖരമാണ് അവിടെ ഉള്ളത്. ഒന്ന് അണ്ണക്കോട് മുരുക്കുളി പാടശേഖരം, മറ്റേത് കുറ്റിപ്പള്ളി പാടശേഖരം. ഈ പാടശേഖരത്തിൽ നൂറ്റി അറുപതോളം കർഷകരുണ്ട്. ഈ കർഷകരുടെ കൃഷിസ്ഥലം, അതുപോലെ തന്നെ ഈ കർഷകരുടെ വീടുകൾ എല്ലാം നാശമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. ഇപ്പൊ ഈ അടുത്ത കാലത്ത് നിങ്ങ നിങ്ങൾക്കറിയാം, ഈ കോറി കോറിക്ക് ലൈസൻസ് കൊടുത്തിട്ട് രണ്ടര വർഷമായി. ഈ രണ്ടര വർഷത്തിൽ തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായിരിക്കുകയാണ്. വീട്ടുകാരും കണ്ടു, ഇവിടെ വന്ന് പറഞ്ഞ കോറി മാഫിയ എല്ലാ രേഖകളും കയ്യിൽ വെച്ചിട്ടാണ് അവർ പൊട്ടിക്കുന്നത്. അവർ പൊട്ടിക്കും, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പഞ്ചായത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ കോറി മാഫിയക്ക് ലൈസൻസ് കൊടുത്തത് നിയമാനുസരണമാണോ? എന്റെ ചോദ്യം ഇതാണ്. പൂതാളിക്കുന്നിലെ ലൈസൻസ് സമ്പാദിച്ചത് ഉദ്യോഗസ്ഥരുടെയും ഇവിടുത്തെ പഞ്ചായത്തിലെ ഒരു വിഭാഗം മെമ്പർമാരും അതുപോലെ തന്നെ പ്രസിഡന്റും ഈ കോറി മാഫിയക്ക് ഒത്താശ ചെയ്യുന്ന കുറെ സാമൂഹ്യ ദ്രോഹികളും കൂടെയാണ്. ഒന്നാമത്തെ കാര്യം, ഈ കോറി മാഫിയ നിയമപരമല്ല എന്ന് പറയുന്നതിന്റെ ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം. ഈ ലൈസൻസ് കൊടുക്കണമെങ്കിൽ ഈ പാറമടയുടെ തൊട്ട് ഇരുന്നൂറ്റി അൻപത് മീറ്റർ അകലത്തിൽ കനാലുകൾ പാടില്ല, ഇറിഗേഷൻ കനാലുകൾ പാടില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഈ ചിറ്റൂർ പുഴയുടെ ഇറിഗേഷൻ കനാലിൽ നിന്നും ഈ ദീപം കോറിയുടെ സ്ഥലത്തേക്ക് നൂറ്റി മുപ്പത്തി ആറ് മീറ്റർ മാത്രമേ അകലമുള്ളൂ. അപ്പൊ എങ്ങനെ നിങ്ങൾ ലൈസൻസ് കൊടുത്തു? ചോദിക്കുക, ജനങ്ങളിവിടെ ചോദിക്കും, ചോദ്യമുയർത്തും, നിങ്ങൾ എങ്ങനെ ലൈസൻസ് കൊടുത്തു? നിയമം ലംഘിച്ചു എങ്ങനെ നിങ്ങൾ കൊടുത്തു? ഒത്താശ ആരൊക്കെ? ഉദ്യോഗസ്ഥർ മാത്രമല്ല, ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്താൽ ഇവിടെ ജനപക്ഷത്ത് നിൽക്കുന്ന പഞ്ചായത്ത് സമിതിയുണ്ട്. ഈ പഞ്ചായത്ത് സമിതി വിചാരിച്ചാൽ ഏത് കൊലകൊമ്പനാണെങ്കിലും ഇവിടെ കോറി പൊട്ടിക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ കോറി പൊട്ടിക്കാൻ തുടങ്ങി. എന്താ കാര്യം? ഈ കോറി വരുന്നതിന് മുമ്പേ തുട്ടുവാങ്ങി കൈവച്ചു. ഇനി പിന്നെ രക്ഷയില്ലല്ലോ.
ചേരുന്ന പലരും തന്നെ ഈ ക്വാറി അവിടെ തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ കാഠിന്യം എന്താണെന്ന് മനസ്സിലാകാത്ത ആൾക്കാരായിരുന്നു തൊണ്ണൂറ് ശതമാനം. അനുഭവം കൊണ്ടാണ് അവർക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ പരാതികളുമായി ബന്ധപ്പെട്ടവരുടെ മുന്നിൽ വരാനുള്ള സാഹചര്യം ഉണ്ടായി.
അവരിൽ വളരെ അപൂർവ ആൾക്കാരാണെന്ന് എൻ്റെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ള ബോധ്യം എനിക്ക് നല്ലവണ്ണമുണ്ട്. ഈ പറഞ്ഞ പരാതികൾ പ്രാദേശിക തലത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾ എന്ന നിലയിലാണ് ഒരു മെമ്പറായ ഞാൻ ഏറ്റെടുക്കുകയും അത് ബന്ധപ്പെട്ടവരുടെ മുന്നിൽ പരാതികളായി ഉന്നയിക്കുകയും ചെയ്തു. അതിൽ അനുഭാവം പ്രകടിപ്പിച്ച വളരെയേറെ ആൾക്കാരുണ്ട്. അതിനപ്പുറം അതിനേക്കാളേറെ ഇതിനെ പലവിധത്തിലും എതിർത്ത് മാനസികമായും മറ്റും തളർത്തുന്നതിനുള്ള പ്രേരണയാണ് സത്യത്തിൽ ഞങ്ങൾക്കൊക്കെ ഉണ്ടാകാൻ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ഇതുപോലെ ഇവിടെ കൂടിയ യോഗത്തിൽ തന്നെ ഞങ്ങൾ പലരും ഉന്നയിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഈ കോറി പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു വീട്ടിൽ തല്ലി തെറിക്കുകയും ആ പരാതി ആദ്യം എന്നോടാണ് അവർ ഉന്നയിച്ചതെങ്കിലും ഞാൻ സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും തത്സമയം അറിയിച്ചതിന്റെ ഭാഗമായാണ് സെക്രട്ടറി അവിടെ വെരിഫിക്കേഷൻ നടത്തി. ആ പറയുന്ന പരാതി വളരെ ഗൗരവമുള്ളതാണെന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാനുള്ള സാഹചര്യമുണ്ടായത്. ആ കൊടുത്ത സ്റ്റോപ്പ് മെമ്മോക്കെതിരെ കോറിയുടമ ഹൈക്കോടതിയിൽ പോകുകയും അതില് സെക്രട്ടറി കൊടുത്ത സ്റ്റോപ്പ് മെമ്മോ നിയമാനുസൃതമാണ്, ഗൗരവമുള്ളതാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ പെറ്റീഷൻ തള്ളുകയും ചെയ്തതുകൊണ്ട് വീണ്ടും ഡിവിഷൻ ബെഞ്ചിലേക്ക് അപ്പീൽ പോകേണ്ട സാഹചര്യം അവർക്കുണ്ടായി. അങ്ങനെ അപ്പീൽ പോയ അവസ്ഥയിൽ പ്രാദേശിക ഭരണസമിതിയുടെ തീരുമാനത്തിലേക്കായി ഹൈക്കോടതി പഞ്ചായത്ത് ഭരണസമിതി മുൻപാകെ ഒരു തീരുമാനമെടുക്കുന്നതിന്, അന്വേഷിച്ച് തീരുമാനമെടുക്കുന്നതിന് വേണ്ടി വിട്ട സാഹചര്യത്തിൽ പരാതിക്കാരെയും കോറിയുടമയെയും കേൾക്കുന്നതിനുള്ള ഒരു ഹിയറിംഗ് പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തുകയുണ്ടായി. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എനിക്ക് മുൻപ് സംസാരിച്ച അധ്യക്ഷ പ്രസംഗൻ പ്രസംഗം നടത്തിയതിൽ വിശദമായി പറയുകയുണ്ടായി. നിയമാനുസൃതമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെയാണ് അത് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ഈ സമരസമിതിയുടെ ഭാഗമായി ഒരു കോടതിയിൽ പോകാ പോയാൽ ഇപ്പെടുത്തിരിക്കുന്ന ഈ തീരുമാനം ഒരു കാരണവശാലും നിലനിൽക്കില്ല എന്ന് എന്നെക്കാൾ അറിയാവുന്ന ആൾക്കാരാണ് എൻ്റെ മുകളിലുള്ള ഭരണകർത്താക്കന്മാരും ജീവനക്കാരും.
நாங்கள் பழையிட்ட மாதிரி நாங்கள் வந்தவாங்க. பத்தொன்பது വയസ്സാണ് തുടങ്ങി ഞങ്ങൾ വോട്ട് നടന്ന് നാട്ടുകാർ തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് കുത്തി ഞങ്ങൾ നുണ പറഞ്ഞ് പറ്റിച്ചു. ഞങ്ങൾക്ക് ഇരിക്കാൻ വീടില്ല, കുടിക്കാൻ വെള്ളവുമില്ല. പിന്നെ ഞങ്ങൾ പറയുമ്പോൾ തരാ തരാ പറഞ്ഞ് വോട്ട് പിടിക്കാൻ പെൻഷൻ പണം കിട്ടില്ല. നിങ്ങൾക്ക് പേടിയാവും പറഞ്ഞ് തോൽപ്പിച്ചതാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാണ്ട് കുഞ്ചു മക്കൾ കണ്ട് പട പടക്കും. ഞങ്ങൾക്ക് എൺപത് വയസ്സിൽ അവർക്ക് എന്ത് വിശ്വാസം നൽകിയ ഉറക്കുന്നു ഞങ്ങൾക്ക് ഇരിക്കാൻ. അതുകൊണ്ട് ഉള്ള വിഷമങ്ങളാണ്. ഞങ്ങൾ എല്ലാവരും തോൽപ്പിക്കാനോ ഒരാളെ മുതൽ പറ്റിയിട്ടില്ല. ആദ്യം മീറ്റിംഗ് കൂടിയല്ലോ, പെണ്ണുങ്ങൾക്കൊക്കെ കാശ് കൊടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന് കമ്മിറ്റി ഇവിടെ കൂട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. പല്ലാവരം തുടങ്ങിയ പാറക്കോറിയിലെ മെമ്പർമാരും പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ജനസംഘം സംഘടിപ്പിച്ചു. ഞങ്ങൾ ഭൂരിഭാഗത്തോടു കൂടി ഞങ്ങൾ ജനത്തോടു കൂടിയിട്ടേ പങ്കെടുത്തുള്ളൂ. ഞങ്ങൾക്ക് ആരും കൂട്ടിക്കൊണ്ട് വന്നിട്ടില്ല. പാറമടിയിൽ കാശ് വാങ്ങി, കൈക്കൂലി വാങ്ങി, ചാക്കണക്ക് പണം വാങ്ങി ചാക്കണ പറ്റിക്കാനും കൊലയ്ക്കാൻ ഒന്നും ഞങ്ങൾക്ക് പാടില്ല. ആ പൈസ ഞങ്ങൾ ആരുടെയും വാങ്ങിയില്ല.
നിങ്ങളുടെ സ്ഥലം ക്വാറിക്കാർ വാങ്ങിയിട്ടുണ്ടോ?
ഞങ്ങളുടെ വാങ്ങി ഞങ്ങൾ കൊടുത്തിട്ടില്ല. നാട്ടുകാരുടെ കൊടുത്തിട്ടില്ല. ഞങ്ങൾ കൊടുക്കൂല, ഞങ്ങൾ പോകൂല. അപ്പോൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് രാവിലെ കൈക്കൂലി കൊടുത്ത് മിനിഞ്ഞാന്നായിരുന്നു മീറ്റിംഗ് കൂടി പല്ലാവരും തുടങ്ങി പോർച്ചുകാരൊക്കെയും വന്നൂടെ. ഞങ്ങളുടെ ആരും വന്നില്ല. ഞങ്ങൾ ജനസംഘം വന്നുള്ളൂ. ഞങ്ങൾ അപ്പനെ മക്കളും കുടുംബത്തോടെ കൂടിയിട്ട് ഞങ്ങൾ നിന്നിട്ടുള്ളൂ. പല്ലാവരും കോറി നാളെ കൊണ്ടുവന്നു, കോറിക്കാർ വന്നു. മനസ്സിലായ? അതുകൊണ്ടൊക്കെ ഞങ്ങൾക്ക് വിഷമങ്ങളുണ്ട്. തൂമ്പും തുറുമ്പുമില്ലാതെ കുറ്റിപ്പൊളിക്കാതെ മേലെ കൂടെ മാറ്റൊന്നും കാര്യമില്ല. തുമ്പലിങ്ങ നാല് വീട് പറ്റി അവർ തൂമ്പില്ല. ഞങ്ങൾക്ക് ജനസംഘം കൂട്ട കുടുംബം എല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് അവർ തുമ്പലും കേട്ട് സ്ഥലം കൊടുത്തു പറഞ്ഞു, അവർക്ക് ആളില്ല. ഞങ്ങൾക്ക് ആളും നാടിയും മക്കളും പേര മക്കളും ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ കുടുംബം വേണം, ഞങ്ങളുടെ ജീവിതം വേണം. അവയെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.